നമ്മുടെ വിഴിഞ്ഞത്തെ ലോകത്തെ ഏറ്റവും വലിയ തുറമുഖങ്ങളിലൊന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അതിൻ്റെ മൂന്ന് ഫേസ് ഇനിയുണ്ട്, ഒരു ഫേസ് കഴിഞ്ഞു. വളരെ വലിയൊരു നേട്ടമാണ് നമ്മുടെ നാടിനുണ്ടാവുക. നിങ്ങളതിൻ്റെ വാർത്തകൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായും ഒരു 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 ആറുമാസം ഒരു വർഷം കൊണ്ട് ആറുമാസം കൊണ്ട് അതിൻ്റെ എഫിഷ്യൻസി, കാരണം ഇപ്പോൾ ആദ്യത്തെ ഷിപ്പുകൾ വരുമ്പം ട്രയൽ പോലെയാണ്, ലോഡിറക്കുന്നതിനൊക്കെയുള്ള സമയം ഒരു ദിവസം കൊണ്ട് തീർക്കുവാണ് പറ്റും ഭാവിയിൽ. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഒരു വലിയ ഷിപ്പ് വന്നാൽ അതിനകത്ത് രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ ടൺ കപ്പാസിറ്റി ഉള്ളത് ഇറക്കാൻ പറ്റുമായിരിക്കില്ല. കാരണം അതിൻ്റെ ട്രയൽ റണ്ണാണ് നടക്കുന്നത്. പൂർണ്ണമായ സംഗതി വരുമ്പോൾ ഒരു മിനിറ്റിൽ ഒരു കണ്ടെയ്നർ ഇറക്കും എന്നാണ് കണക്ക്. അപ്പോൾ അവിടെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോകുമ്പോൾ അവിടെ അതിൻ്റെ ഭാവിയെപ്പറ്റിയെല്ലാം പറയുകയുണ്ടായി. എണ്ണായിരത്തഞ്ഞൂറ് കോടിയാണ് അതിൻ്റെ പൂർണ്ണമായി ആ ഘട്ടം പൂർത്തീകരിക്കുന്നതിന് കൺസ്ട്രക്ഷൻ വർക്കിന് വേണ്ടത്. അതിൽ അയ്യായിരത്തി അഞ്ഞൂറ് കോടി കേരള സംസ്ഥാന സർക്കാരാണ് കൊടുക്കുന്നത്. എണ്ണൂറ് കോടി വയബിലിറ്റി ഗ്യാപ്പ് കേന്ദ്രത്തിൽ നിന്നുണ്ട്. ബാക്കിയാണ് ഈ കൺസ്ട്രക്ഷണർ കമ്പനി ചെയ്യുന്നത്. പലരും ധരിക്കുന്നത് ഇതൊരു പ്രൈവറ്റ് കമ്പനി വന്നിട്ട് ചെയ്യുന്നു എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങൾ വളരെ പുതിയ തലമുറയുടെ മുമ്പിൽ ആ കാര്യം പറയുന്നത്. കാരണം അയ്യായിരത്തി അഞ്ഞൂറ് കോടി കേരള സർക്കാരാണ് കൊടുക്കുന്നത്. വാസ്തവത്തിൽ ആ കരാറനുസരിച്ച് പതിനഞ്ച് വർഷം കഴിഞ്ഞ് എന്തെങ്കിലും ഒരു ശതമാനം റിട്ടേൺ കിട്ടൂ. പക്ഷേ അടിസ്ഥാന സൗകര്യ വികസനം ഉണ്ടെങ്കിലേ ബാക്കി ഡെവലപ്മെൻ്റ് എല്ലാം വരൂ. അതുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്. അതിനകത്ത് ഒരു തടസ്സവും വരില്ല എന്ന് ധനകാര്യമന്ത്രി എന്ന നിലയിലും ഞാനൊന്ന് പറയുകയുണ്ടായി. കാരണം ഇപ്പം തന്നെ രണ്ടായിരത്തി എഴുന്നൂറ് കോടിയോളം കൊടുത്തു കഴിഞ്ഞു. അടുത്തൊരു രണ്ടായിരത്തി മുന്നൂറ് കോടി അടുത്ത ഒന്നോ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് ചെലവാക്കാനുള്ള അഷ്വേർഡായിട്ടുള്ള പണവും കൂടി ഉറപ്പാക്കി നബാർഡിൽ നിന്ന് ആ പണം ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതാണ് ഗവൺമെൻറ് സാധാരണ ചെയ്യുന്നത്. ഞാൻ തൊഴിൽ പരിശീലനത്തെ പറ്റിയാണ് പറഞ്ഞു വന്നത്, പെട്ടെന്ന് ഈ പുതിയൊരു സംഗതിയിലേക്ക് പോയിന്നേ ഉള്ളൂ. അവിടെ അസാപ്പിൻ്റെ നേതൃത്വത്തിൽ അൻപത് കോടി മുടക്കി ഒരു ട്രെയിനിങ് സെൻറ്റർ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ്, ഷിപ്പിൻ്റെ ഷിപ്പിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജനറൽ സർവീസസിനെ പറ്റി പഠിപ്പിക്കാനാണ്. കാരണം ആ പരിശീലനമുള്ളവരെ മാത്രമേ ഷിപ്പിംഗ് കമ്പനികൾ എടുക്കൂ. ടെക്നിക്കലി ആ സ്കില്ല് വേണം. പല മേഖലയുണ്ട് ഷിപ്പിങ്ങിൽ. അതിനകത്തെ കൊമേഴ്സ്യൽ സൈഡ്, മാർക്കറ്റിംഗ് സൈഡ് മുതൽ ടെക്നിക്കൽ അകത്ത് ചെയ്യുന്ന ടെക്നിക്കൽ സൈഡ് വരെയുണ്ട്, തുറമുഖത്ത് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. ഇതിന് ഒരു ട്രെയിനിങ് കൊടുത്തേ പറ്റുള്ളൂ. ട്രെയിനിങ് ഉള്ളവരാണെങ്കിൽ കമ്പനി പെട്ടെന്ന് എടുക്കും. അപ്പം പലരും വരുന്നുണ്ട്, അവിടെ ഒരു അഡ്മിഷൻ കിട്ടുന്നത് എങ്ങനെയാണ്, ധാരാളം ജോലി സാധ്യത വരാറുണ്ട് വരാനുണ്ട് എന്നാൾക്കറിയാം. അതുപോലെ പ്രധാനമാണ് ഏത് മേഖലയിലെയും ട്രെയിനിങ് എന്നുള്ളതാണ് ഈ ലോഞ്ച് പാഡിൻ്റെയും ഉദ്ദേശം. ലോഞ്ച് പാഡിൽ ലോഞ്ച് ചെയ്യാൻ തയ്യാറായി നിങ്ങളാവണമെങ്കിൽ നിങ്ങൾക്ക് ബേസിക്കായി അതിനുള്ള ഒരു പരിശീലനം വേണം. അവിടെയാണ് K-DISC-ഉം ഇവിടെ യുലേണും ചേർന്നിട്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ പ്ലാറ്റ്ഫോമിലാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിന് ചില പ്രോബ്ലംസ് കൊടുത്ത് കുട്ടികളെ കൊണ്ടത് ചെയ്യിച്ച് ചില പ്രത്യേക മേഖലകളുടെ പരിശീലനം കൊടുത്ത് അവരെ എക്വിപ്ഡാക്കി കമ്പനിക്ക് കമ്പനികൾ വരുമ്പോൾ ഇവരെ പറ്റിയുള്ള നിങ്ങളുടെ ഒരു ബയോഡാറ്റ നിങ്ങളുടെ ആ സൈറ്റിൽ തന്നെ നോക്കുമ്പോൾ നിങ്ങൾ ചെയ്ത കാര്യങ്ങളുടെ പരിശീലനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യാം എന്നാണല്ലോ ഇപ്പോൾ ആലോചിക്കുന്നത്. അത് വളരെ നല്ലൊരു മാതൃകയാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇത് പലതരത്തിൽ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ടപ്പ് തന്നെ ധാരാളം സ്റ്റാർട്ടപ്പുകളുണ്ട് പല മേഖലയിൽ. അത് നേരത്തെ I T based മാത്രമാണെങ്കിൽ I T മാത്രമല്ല, ഇപ്പോൾ അഗ്രികൾച്ചർ ബേസ്ഡ് തന്നെ ഏറ്റവും നല്ല ശ്രദ്ധേയമായ കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, വളരെ വാർത്ത വരുന്നതാണല്ലോ ഇപ്പോൾ അംബാനീസിൻ്റെ മകൻ്റെ വിവാഹം. അവിടെ തൈര് കൊടുത്ത് ഇവിടുത്തെ ഒരു സ്റ്റാർട്ടപ്പാണെന്ന്, കേരളത്തിലെ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. അപ്പോൾ I T മാത്രമല്ല, ഏറ്റവും മേഖലയില്ല അവിടുത്തെ ഫുഡ് ഐറ്റം മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് അതിനും ഇടപെടാൻ നമുക്ക് പറ്റുന്നുണ്ട്. ഇപ്പോൾ ആൽഗയിൽ നിന്ന് ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന ഒരു പ്രമുഖമായ കമ്പനി ഒരു മൂന്ന് വർഷം മുമ്പ് ലോഞ്ച് ചെയ്ത്, മൂന്നോ നാലോ വർഷം മുമ്പ് ലോഞ്ച് ചെയ്ത്, എനിക്കൊന്ന് ഡോക്ടർ സജി ഗോപിനാഥൊക്കെയുള്ള സമയത്തായിരിക്കും ആ കമ്പനി വന്നത്. എനിക്ക് ആ ചെറുപ്പക്കാരനെ അറിയാം, ഞങ്ങൾ ഇവിടെ തന്നെ ചില മീറ്റിങ്ങുകൾക്ക് വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനപ്പെട്ട മില്യൺസ് ഇൻവെസ്റ്റ്മെൻറ്റ് വന്നൊരു സ്ഥാപനമാണ്. അത് വാസ്തവത്തിൽ I T അല്ല, ബയോടെക്നോളജിയും ബയോകെമിസ്ട്രിയും ഒക്കെ ബന്ധപ്പെട്ട സബ്ജക്റ്റാണ്. വളരെ റിമോട്ടായൊരു സ്ഥലത്താണ് അത് ആരംഭിച്ചിരിക്കുന്നത്, റാന്നിക്കടുത്തുള്ള വെച്ചുച്ചിറയിൽ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ധാരാളം വരുന്നുണ്ട്. അതുകൊണ്ട് ഇതിപ്പോൾ ഒരു വളരെ നല്ല ഒരു ഇനിഷ്യേറ്റീവാണ്. ഇത്തരം ഇനിഷ്യേറ്റീവുകളുടെ ഭാഗമായി എനിക്കറിയാവുന്ന കാര്യം തന്നെയുണ്ട്. അമേരിക്കൻ എൻറോൾഡ് ഏജൻസിനെ പരിശീലിപ്പിച്ചാൽ, എൻറോൾഡ് ഏജൻസ് അമേരിക്കൻ അക്കൗണ്ടിങ്ങിന് ജോലി ചെയ്യാൻ കേരളത്തിൽ നിന്ന്, ഇന്ത്യയിൽ നിന്നും മറ്റ് ലോകങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ പറ്റും. ഏണസ്റ്റ് ആൻഡ് യങ് പോലെയുള്ള കമ്പനികൾ, അല്ലെങ്കിൽ മറ്റ് ഇവിടെ തന്നെ ഗ്രേറ്റ് ഇവിടെ തന്നെ ഈ എച്ച് ആറുമായി ബന്ധപ്പെട്ട കുറേ സ്ഥാപനങ്ങൾ ഇവിടെ തന്നെയുള്ള സ്ഥാപനങ്ങളുണ്ട്. അവരൊക്കെ സഹകരിച്ച് കുറേ കോഴ്സ് നടത്തുന്നുണ്ടായിരുന്നു അസാപ്പിൽ. അത് ഞാനൊരു പ്രാ പ്രാദേശികമായി ഈ കാര്യം ചെയ്യാമെന്നുള്ള ഒരു നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊട്ടാരക്കര എൻ്റെ മണ്ഡലമാണ്, അവിടെ ആകുമ്പോൾ കുറച്ചുകൂടി പ്രാക്ടിക്കലി നമുക്ക് ഇടപെടാൻ പറ്റും. അവിടുത്തെ കൊമേഴ്സിൻ്റെ മേഖലയിലെ അധ്യാപകരെയും പ്രിൻസിപ്പൾമാരെയും ഒക്കെ കൂട്ടി കുട്ടികളെ വിളിച്ച് ആദ്യം ഇവരെ വിളിച്ചിട്ടൊരു ടെസ്റ്റ് നടത്തി. ബി കോം എം കോം കഴിഞ്ഞ കുട്ടികളാണ്. മുന്നൂറ് പേര് വന്നതിൽ ഏഴ് പേരെ പാസ്സായുള്ളൂ. ഏതിന്? ഇൻ്ററിന്, അതിൻ്റെ ഒരു പ്രിലിമിനറി എൻട്രി ഏഴ് പേരെ പാസ്സായുള്ളൂ. വല്ലാതെ നിരാശരായി നമ്മുടെ ആളുകൾ. ഞാൻ പറഞ്ഞു, ഞാനും ബേസിക്കലി കൊമേഴ്സാണ്, എം കോമാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇതൊരു പ്രായോഗിക പ്രശ്നമാണ്. ഈ കുട്ടികൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പരിശീലനം ഉണ്ടെങ്കിലല്ലേ അവർ അതിനകത്തൊരു എൻട്രൻസ് പാസ്സാവും. ഈ പരീക്ഷ കോഴ്സിൽ ആറ് മാസം പഠിക്കാൻ ചേർന്നാൽ ആ കോഴ്സിനകത്തെ അതിൻ്റെ ഈ പരീക്ഷയുടെ ഇൻ്റർ പാസ്സാവുന്ന ആളുകളെല്ലാം ജോലിക്കെടുക്കാമെന്നാണ് ഈ കമ്പനികൾ പറയുന്നത്. പക്ഷേ അതിന് ചേരാനുള്ള ഒരു പ്രിലിമിനറി എൻട്രൻസ് പോലെ നടത്തിയതിനകത്ത് ഏഴ് പേരെ പാസ്സായുള്ളൂ. ഞങ്ങൾ പറഞ്ഞു, ഇവർക്കൊരു രണ്ടാഴ്ച ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു ക്രാഷ് കോഴ്സ് കൊടുത്താൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞാൽ കുട്ടികൾ ചെയ്യും, യാതൊരു സംശയമില്ല. അങ്ങനെ കൊടുത്തു. ആദ്യ ബാച്ച് മുപ്പത് കുട്ടികളെ എടുത്തു. അവർ നന്നായി പൂർത്തീകരിച്ചു. ഇവിടെ ടെക്നോ പാർക്കിൽ തന്നെയുള്ള ചില സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അവരെ ഹയർ ചെയ്തിട്ടുണ്ട്. ഇവിടെ അവർ ചിലർ വന്നിട്ടുണ്ട്. നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം രൂപ ആദ്യ ആദ്യഘട്ടത്തിൽ തന്നെ ശമ്പളം കൊടുക്കുന്ന ഒരു കാര്യമാണ്. ജി ആർ എയ്റ്റ് അഫിനിറ്റി എന്ന് പറയുന്ന ഒരു അമേരിക്കൻ കമ്പനി, അവർ കൊരട്ടിയിലും ബാംഗ്ലൂരും അതിനൊപ്പം കൊട്ടാരക്കരയും കൂടി അവരുടെ സ്ഥലം തുടങ്ങി. മുപ്പത് പേര് വർക്ക് ചെയ്യുന്ന അമ്പത് പേർക്കുള്ളൊരു പാർക്ക് അവിടെ ഉണ്ടാക്കി മുപ്പത് പേര് അവിടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇനി അവർ പറയുന്ന ആയിരക്കണക്കിന് ആളെ ആവശ്യമുണ്ടെന്നാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പ്രധാനം അതെങ്ങനെ ചെയ്യാൻ പറ്റുന്നു എന്ന് ഓരോ കുട്ടിക്കും ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഓരോ ആപ്ലിക്കൻറ്റിനും ഉണ്ടാവുന്ന കഴിവാണ്.
അതൊക്കെ കൊണ്ട് തന്നെ ഇപ്പോൾ ഇത്തരം ചെറിയ നഗരങ്ങളിൽ വർക്ക് നിയർ ഹോം എന്ന് പറയുന്നൊരു ആശയം ഗവൺമെൻറ് മുന്നോട്ട് വച്ചിട്ടുണ്ട്. ആദ്യ ബഡ്ജറ്റിൽ തന്നെ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ ആദ്യ ബഡ്ജറ്റിൽ തന്നെ നമ്മൾ മുന്നോട്ട് വെച്ചാണ് വർക്ക് നിയർ ഹോം. അതിൻ്റെ കുറേ സെൻറ്ററുകൾ ഇപ്പോൾ ആയി. സുൽത്താൻ ബത്തേരിയിലും പോലെയുള്ള സ്ഥലത്തും പിന്നെ വളരെ റിമോട്ടായ സ്ഥലങ്ങളിൽ മഞ്ചേരിയിലും ഒക്കെ അത്തരം സെൻറ്ററുകൾ, ആലപ്പുഴയിൽ ഇതുപോലൊക്കെയുള്ള പല ആലപ്പുഴയുടെ ഉൾസ്ഥലങ്ങളിലൊക്കെ ഇത്തരം സെൻറ്ററുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനീ പറയുന്ന ഒരു കോൺഫിഡൻസ് നമുക്കുണ്ടാവുന്ന തരത്തിലേക്ക് അനുഭവം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സോഹോ എന്ന് പറയുന്നൊരു കമ്പനി നിങ്ങൾക്കൊക്കെ അറിയാം എന്നാണ് ഞാൻ കരുതുന്നത്. സോഹോ അവർ വില്ലേജ് അടിസ്ഥാനത്തിൽ തന്നെ കുട്ടികളെ പരിശീലിപ്പിച്ച് ജോലി കൊടുക്കുന്നതാണ്. തെങ്കാശി അവരുടെ ക്യാമ്പസിൽ ഞാൻ പോയിരുന്നു, ഒരു ദിവസം പൂർണ്ണമായിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഈ പ്ലസ് ടു കുട്ടികളെ അവിടെ നിന്ന് എടുത്തിട്ട് എങ്ങനെയാണ് പരിശീലനം കൊടുക്കുന്നത്? പ്ലസ് ടു കുട്ടികളെ എടുക്കുന്നത് ആയിരത്തോളം പേര് തെങ്കാശിയിലുണ്ട്. അപ്പോൾ അവരോട് സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെല്ലാ ഇൻഷ പിന്നെ സപ്പോർട്ടും തരാം. അതൊരു ഒരു ഒരു കാര്യം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഞങ്ങളുടെ ഒരു നഗരത്തിൽ നോക്കണം, തിരുവനന്തപുരത്തിനടുത്താണ്, അവിടുന്ന് അവരുടെ റൂട്ടാണ്, തെങ്കാശിയിൽ നിന്ന് എത്താൻ പറ്റുന്ന സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് കൊട്ടാരക്കരയിൽ അവർ പറഞ്ഞു. അവിടെ ശ്രീ ശ്രീധർ വെമ്പുവും ടോണി ഫെർണാണ്ടസ് രണ്ടുപേരാണ് അതിൻ്റെ ഫൗണ്ടേഴ്സ്. അവർ വന്നു. അവിടെ അവരുടെ ആർ ആൻഡ് ഡി സെൻറ്റർ തുടങ്ങി അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുത്തു. മുപ്പത് പേരെ എടുത്തു. ഇതുപോലെ ലോഞ്ച് പാഡിൻ്റെ വേറൊരു രീതിയാണത്. അവരെ സെലക്ട് ചെയ്ത് പത്തോ തൊള്ളായിരം പേരെ അവർ വിളിച്ച് ഇൻ്റർവ്യൂ ചെയ്തതിനകത്തൊന്നും എടുത്ത മുപ്പത് പേരാണ്. ആ മുപ്പത് പേരെ അവിടെ പരിശീലനം കൊടുത്തു. കഴിഞ്ഞ ദിവസം ഞാൻ അവരെ അവർ ചില ചെറുപ്പക്കാരെ കണ്ടിരുന്നു. അവർക്ക് ഇപ്പോൾ ഈ ആഗസ്റ്റ് മാസത്തിൽ അവരുടെ ആദ്യ റൗണ്ട് കോഴ്സ് പൂർത്തിയാവും. അടുത്ത ആഗസ്റ്റ് മാസത്തിൽ വീണ്ടും അടുത്ത ബാച്ചിനെ എടുക്കും. അവിടെ അവർ അവരൊരു ക്യാമ്പസ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം എടുത്തിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന തരത്തിലേക്ക് എത്തിയെന്നുള്ള സന്തോഷ കാര്യം കൂടി ഞാൻ പറയുകയാണ്. കാരണം ഇത് വലിയ നഗരമല്ല, സെക്കൻഡ് ടയർ സിറ്റീസാണ്. അവിടെ സോഹോ കോർപ്പറേഷൻ വന്ന് കൊട്ടാരക്കരയിൽ ഒരു പത്തിരുന്നൂറ്റമ്പത് പേരെങ്കിലും അടുത്ത രണ്ട് വർഷത്തിനകം അവിടെ ജോലി ചെയ്യുന്നൊരു സ്ഥലമാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത്രയ്ക്കുള്ള സ്ഥലം അവരെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ നടക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഉദാഹരണം പറഞ്ഞത്. അത് കേവലം I T മേഖലയെ മാത്രമല്ല, മറ്റു മേഖലകളിലും നമുക്ക് ആ സാധ്യതയുണ്ട്. അതിന് നമ്മുടെ കുട്ടികളെ എക്വിപ്പ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ലോഞ്ച് പാഡ് ഇവിടെ ആരംഭിക്കുന്നത്. നാലായിരത്തോളം കുട്ടികൾ ഇതിനകത്ത് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ലോഞ്ച് പാഡെന്ന് പറഞ്ഞാൽ ശരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല ലോഞ്ചിങ് ആവട്ടെ എന്ന് മാത്രമല്ല, നിങ്ങളിൽ കൂടി ഈ അനുഭവം പറഞ്ഞ് മറ്റു പലരിലേക്കും ഇതെത്താൻ വേണ്ടി കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് K-DISC സംയുക്തമായിട്ട് മറ്റ് പ്രസ്ഥാനങ്ങളും ചേർന്നെടുക്കുന്ന ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്, റിസൾട്ട് വലിയ തോതിൽ പ്രതീക്ഷിച്ചുകൊണ്ട്, വലിയ പുരോഗതി ഈ മേഖലയെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ നല്ല പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.